വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കാനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട്. അവരവരാവശ്യപ്പെട്ട എല്ലാ കാര്യത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമുക്ക് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കർക്കടകത്തിൽ ചന്ദ്രനും ബുധനും സൂര്യൻ ചിങ്ങത്തിലും കേതു കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി. ഇതിൽ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. കന്നി രാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് എല്ലാ കാര്യത്തിലും ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. ചിന്തിക്കുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമായിരിക്കും. സ്വന്തം ആവശ്യത്തിനായിട്ടുള്ള ചെലവുകളൊക്കെ ഉണ്ടാകും. അതേപോലെ കർമ്മപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവുകളുണ്ടാകും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ ധനനഷ്ടം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ദാനധർമ്മ ചിന്തകളൊക്കെ കൂടും. പൂർവികരുടെ അനുഗ്രഹവും ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ഒക്കെ ഉള്ളൊരു സമയം തന്നെയാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. പട്ടാളം, പോലീസ്, ഫയർഫോഴ്സ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്യോഗത്തിൽ ഉയർച്ചയും പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. എപ്പോഴും സ്വന്തം കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.